Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാണോ, എല്ലാവർക്കും സുഖാണോ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ ചങ്ങാതിമാരെ? നോക്കൂ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷന്റെ നാലാമത്തെ ക്ലാസ് ആണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കൃത്യമായിട്ട് നാലാമത്തെ ക്ലാസ് എന്ന് പറയുന്നത്? പൗരത്വമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ എടുത്ത ക്ലാസ്സുകൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഭാഗം ഒന്ന് യൂണിയനും അതിന്റെ ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്തുള്ള പട്ടികകൾ അല്ലെ, പന്ത്രണ്ട് പട്ടികകൾ കോഡാക്കി പഠിപ്പിച്ചിരുന്നു. ക്ലാസ് കാണേ, ഒന്നാമത്തെ ക്ലാസ്. രണ്ടാമത്തെ ക്ലാസ് നമ്മൾ പറയുന്നു കൃത്യമായിട്ട് ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ച്. എല്ലാ പി എസ് സി പരീക്ഷകളിലും വരുന്ന ഒരു ഹോട്ട് ടോപ്പിക്കാണ് I C A, ഭരണഘടനാ നിർമ്മാണ സഭ. എന്ത് മനോഹരമായ കോഡാക്കിയിട്ടാണ് ആ ഒരു ടോപ്പിക് ഞാൻ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക് പ്രിയാമ്പിൾ, ആമുഖം. ഒരുപാട് തവണ പലപ്പോഴും യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്ത ക്ലാസ് ആണ്. വീണ്ടും പുതുതായി നിങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും മൂന്നാമത്തെ ക്ലാസ്. നമ്മൾ ഇന്ന് നാലാമത്തെ ക്ലാസ് പൗരത്വമാണ്. നോക്കൂ, നമ്മുടെ ടോപ്പിക് പൗരത്വമായതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇത് ഞാൻ പറയാൻ കാരണം അഞ്ചു വർഷം മുമ്പ് അന്ന് യൂട്യൂബിൽ നിങ്ങൾ ഇന്ന് കാണുന്ന പ്രധാനപ്പെട്ട ചാനലുകളൊന്നുമില്ല. ആ സമയത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ആയിരത്തി എണ്ണൂറ് ലൈക്ക് ആ വീഡിയോക്ക് കിട്ടി. ഒരു ക്വാളിറ്റി ഒന്നുമില്ല, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാലോ. അഞ്ചു വർഷം മുമ്പ് എന്റെ കോലം തന്നെ മാറിയിട്ടുണ്ട്. അപ്പൊ അന്നത്തെ ക്ലാസ്സിനകത്ത് അങ്ങനെയുള്ള ഒരു പുറമേ കൂടെയുള്ള ക്ലാസ്, എൽ ജി എസ്കാർക്ക് വേണ്ട മാത്രം കാര്യങ്ങൾ പറഞ്ഞ് അന്നത്തെ ഒരു സമയത്ത് സ്റ്റേറ്റ്മെന്റ് ഒക്കെ വരുന്നതിന് മുമ്പാണ്, അഞ്ചു വർഷം മുമ്പ് എടുത്ത ക്ലാസ്സാണ്. അപ്പൊ അത് നമ്മുടെ മെയിൻ ചാനൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, stryker coaching എന്ന മെയിൻ ചാനൽ, രണ്ട് ചാനലുണ്ട്, അവിടെ അതുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാം. എന്നാൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ നല്ലൊരു ക്ലാസ് ആണ് നമ്മൾ ഇപ്പൊ എടുക്കാൻ പോകുന്നത്. എന്താണ് പ്രത്യേകത? ടെൻത്ത് ലെവൽ മെയിൻ എക്സാം നിങ്ങൾക്ക് എൽ ഡി സി വരാൻ പോകുന്നുണ്ട്, വി എഫ് എ ഏതൊരു ടെൻത്ത് ലെവൽ എക്സാം, ഇനി പ്ലസ് ടു ലെവൽ എക്സാം ആണെങ്കിലും നിങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനം ചെയ്യും. ഡിഗ്രിക്കാർക്ക് വരെ എക്സാമുകൾക്ക് ഇത് പ്രയോജനം ചെയ്യും. അപ്പൊ നന്നായിട്ട് പഠിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങള് ഭരണഘടനയ്ക്കകത്തുള്ള അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള അനുച്ഛേദങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. വളരെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടി പഠിച്ചാൽ തെറ്റിപ്പോകും. ആർട്ടിക്കിൾ അഞ്ച് എന്താണ് പറയുന്നത്? നോക്കൂ, പൗരത്വം തുടങ്ങുന്നത് ആർട്ടിക്കിൾ അഞ്ചിലല്ലേ? സ്വാഭാവികമായിട്ടും ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാർ ആരൊക്കെയാണ് എന്നാണ് കൃത്യമായിട്ടോ പറയുന്നത്. അപ്പൊ ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാരെ കുറിച്ച് പറയുന്നു ആർട്ടിക്കിൾ അഞ്ച്. മക്കളെ എല്ലാവരും തന്നെ ഈ മെയിൻ ഹെഡിങ് ഞാനത് ബ്ലൂ കളറിൽ കൊടുത്ത് അത് പഠിക്കുക, ബാക്കി നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക കേട്ടോ. പി ഡി എഫ് ഫ്രീ ആയിട്ട് ടെലഗ്രാം ചാനലുണ്ടോ, ടെലഗ്രാമിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റിലാണ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഉടൻ തന്നെ ഞാൻ ചോദിക്കുമ്പോൾ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയെങ്കിൽ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ഭാരതത്തിന്റെ ഭൂപ്രദേശത്ത് ജനിച്ചിരിക്കുന്ന ഒരു വ്യക്തി കേട്ടോ, ആരൊക്കെയാണ് ഇന്ത്യൻ പൗരന്മാർ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഭരണഘടന നിലവിൽ വന്ന സമയത്തുള്ള പൗരന്മാരെ കുറിച്ചാണ്. ഭാരതത്തിന്റെ ഭൂപ്രദേശത്ത് ജനിക്കുന്ന ഒരു വ്യക്തി ജനിച്ചിരിക്കുകയോ അതല്ലെങ്കിൽ മാതാപിതാക്കൾ ആരെങ്കിലും ഒരാൾ നമ്മുടെ ഈ ഭാരതത്തിന്റെ ഭൂപ്രദേശത്ത് ജനിച്ചാൽ മതി, ജനിച്ചിരിക്കുകയോ ചെയ്യുന്ന വ്യക്തി ഭരണഘടന നിലവിൽ വരുന്നതിന് തൊട്ടു മുമ്പ് അഞ്ച് വർഷത്തിൽ കുറയാത്ത കാലം, ശ്രദ്ധിക്കണേ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറാം തീയതി ഭരണഘടന നിലവിൽ വന്നു. അപ്പൊ അതിനൊരു അഞ്ച് വർഷം മുമ്പെന്ന് പറയുന്ന സമയത്ത് കൃത്യമായിട്ട് അഞ്ചു വർഷത്തിൽ കുറയാൻ പാടില്ല. അങ്ങനെ ഒരു കാലം, ആ ഒരു പീരീഡിനകത്ത് ഭാരതത്തിന്റെ ഭൂപ്രദേശത്തെ സ്ഥിരമായി താമസിക്കുകയോ സ്ഥിരതാമസം ചെയ്തിരുന്ന ഒരാളാണ് ഭരണഘടന നിലവിൽ വരുമ്പോൾ ഇന്ത്യൻ പൗരനായി കണക്കാക്കുന്നത്. അപ്പൊ അങ്ങനെ, അതായത് ആ സമയത്ത് ഇങ്ങോട്ട് വരുന്നവരെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് മറ്റു ആർട്ടിക്കിളാണ്, പാകിസ്ഥാനിൽ ഇങ്ങോട്ട് വന്നവരൊക്കെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഭരണഘടന നിലവിൽ വരുമ്പോൾ ആരാണ് ആ സമയത്തെ ഇന്ത്യൻ പൗരന്മാർ എന്ന് പറയുന്നത് എവിടെയാണ്? അത് ആർട്ടിക്കിൾ അഞ്ചിലാണ്. അവിടെ ഇങ്ങനൊരു കണ്ടീഷൻ ഉണ്ട്, ഭരണഘടന നിലവിൽ വരുന്നതിന് തൊട്ട് മുമ്പ് അഞ്ചു വർഷം. അതാണ് ഞാനത് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തത്. അതുപോലെ നിങ്ങൾ എടുത്തു പഠിക്കേണ്ട ഒരു പോയിന്റാണ് ഡൊമിസൈൽ. ഈ ഒരു വാക്ക് സ്ഥിരതാമസം. അതായത് ആർട്ടിക്കിൾ അഞ്ച് പറയുന്നു ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാർ ആരൊക്കെ. അവിടെ എടുത്തു പഠിക്കുക നിങ്ങൾ, സ്ഥിരതാമസം എന്നൊരു വാക്ക് അവിടെ വരുന്നുണ്ട്. അതായത് അഞ്ചു വർഷത്തിൽ കുറയാത്ത കാലം ഭാരതത്തിന്റെ ഭൂപ്രദേശത്ത് സ്ഥിരമായി താമസിക്കുക, സ്ഥിരതാമസം എന്ന വാക്ക് ഉൾപ്പെട്ടിരിക്കുന്ന വകുപ്പ് ആർട്ടിക്കിൾ അഞ്ച്. സിമ്പിളായിട്ട് പഠിക്കുക ഭരണഘടന നിലവിൽ വരുന്ന സമയത്തെ പൗരന്മാരെ കുറിച്ച്. ആർട്ടിക്കിൾ ആറിലേക്ക് പോകട്ടെ, സിമ്പിളായിട്ട് ആലോചിക്കാം. വേണമെങ്കിൽ കിട്ടുന്നില്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് ക്ലാസ് കേട്ടോളൂ കേട്ടോ. ഓക്കെ, റെക്കോർഡ് ആയതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പാകിസ്ഥാനിൽ നിന്നും ആദ്യം പറയുന്നു അൻപത് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ആയല്ലോ, അപ്പൊ ഭരണഘടന നിലവിൽ വന്നല്ലോ. ആ നിലവിൽ വന്ന സമയത്ത് ആരാണ് ഭരണഘടനാ പ്രകാരം ഇന്ത്യയിലെ പൗരന്മാരെന്ന് അഞ്ചിൽ പറയുന്നു. ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാരെ കുറിച്ച്. ഇനി മറ്റൊരു കാര്യം, ആ സമയത്തുള്ള പൗരന്മാരെ കുറിച്ച് പറയുമ്പം അവിടെ ഒരുപാട് പേരെ നമുക്ക് പൗരത്വം കൊടുക്കണം. അതിൽപ്പെട്ട കാറ്റഗറിയെ കുറിച്ചൊക്കെ ആറും ഏഴും പറയുന്നത്. അപ്പൊ ആദ്യം നമ്മൾ പ്രയോറിറ്റി കൊടുക്കുക, അങ്ങനെ ആലോചിക്കുക. പാകിസ്ഥാനിൽ നിന്നും ഇങ്ങോട്ട് വന്ന ആളുകളെ കുറിച്ച്, നമ്മൾ അതിഥികളെ അങ്ങനല്ലേ, ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് ഒരു മുൻഗണന കൊടുക്കുക. തിരിച്ച് ഏഴ് പറയുമ്പോൾ ആലോചിക്കുക, പാകിസ്ഥാനിലേക്ക് പോയിട്ട് വീണ്ടും തിരിച്ചു വന്നവരുണ്ട്, അവരാണ് ഏഴ്. ഒന്നുകൂടി പറയാം, ആറ് എന്ന് പറയുമ്പം പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തവരുടെ പൗരത്വത്തെ കുറിച്ച് ആറിൽ പറയുന്നു. അഞ്ചെന്തായിരുന്നു? ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാരെ കുറിച്ച് അഞ്ച്, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറി പാർത്തവരുടെ പൗരത്വത്തെ കുറിച്ച് ആറ്. ഇനി നോക്കൂ, ഏഴ് ഞാൻ ഇവിടെ പറഞ്ഞിട്ട് വീണ്ടും അത് വിശദീകരിക്കാം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം സ്വാതന്ത്ര്യം കിട്ടിയല്ലോ, പാകിസ്ഥാനിലേക്ക് അങ്ങോട്ട് പോയി കുടിയേറി പാർത്തു. അതിനുശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തി ഇന്ത്യൻ പൗരന്മാരായവർക്കുള്ള പൗരത്വത്തിന്റെ അവകാശങ്ങളാണ് ഏഴ്. അപ്പൊ അഞ്ചും ആറും ഏഴും പഠിച്ചു. ഇനി ആറിൽ എന്തൊക്കെ പറയുന്നു നോക്കാം. പാകിസ്ഥാനിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് നിന്നും, വായിക്കുമ്പോൾ മനസ്സിലാക്കിയാൽ മതി കേട്ടോ, പാകിസ്ഥാനിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് നിന്നും കുടിയേറി പാർത്ത വ്യക്തിയോ അയാളുടെ മാതാപിതാക്കൾ ഒരാളോ പിതാമഹരില പിതാമഹരിലോ മാതാമഹരിലോ ആരെങ്കിലും ഒരാളോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നിർവചിച്ച പ്രകാരമുള്ള ഭാരതത്തിൽ ജനിച്ചിരിക്കുകയും ആ വ്യക്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പത്തൊൻപതാം തീയതിക്ക് മുമ്പ് കുടിയേറി പാർക്കുകയുമാണെങ്കിൽ ഭാരതത്തിലെ പൗരനായിരിക്കും. അപ്പൊ ഭരണഘടന വന്നത് അമ്പതിലാണ് നിങ്ങൾക്കറിയാം. അപ്പൊ ഭരണഘടനയിൽ എഴുതി വെക്കുകയാണ്, കാരണം നാൽപ്പത്തി ഏഴിന് ശേഷം ഒരുപാട് പേര് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ആർക്കൊക്കെ പൗരത്വം കൊടുക്കണമെന്നൊരു സംശയം പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്നവര് അതിനെ കൃത്യമായിട്ട് പറയുകയാണ് ഈ ആർട്ടിക്കിൾ എന്ന് ചിന്തിക്കുക. അവിടെ ഒരു ഡേറ്റ് ആണ് ഈ ആർട്ടിക്കിൾ മെൻഷൻ ചെയ്തത്. അത് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു എം സി ക്യു മത്സര പരീക്ഷയ്ക്ക് ചോദിക്കാം. ആ ഡേറ്റ് എല്ലാവരും ഒന്ന് ബൈഹാർട്ട് ചെയ്തേ എല്ലാവരും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂലൈ പത്തൊൻപത്. ഇനി ഞാൻ പറയുന്ന കാര്യം കേൾക്കണേ. പാകിസ്ഥാൻ ഉൾപ്പെടുന്ന പ്രദേശം എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാല് അവിടുന്ന് ഇപ്പൊ ഇങ്ങോട്ട് വരികയാണ്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോ അവിടെ ഒരു ഡൗട്ട് ഉണ്ടാവും. കാരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് ഇന്ത്യയും പാകിസ്ഥാനൊന്നുമില്ല, ഒറ്റ ഒന്നാണ്, അതെല്ലാം ഇന്ത്യയാണ്. ഇപ്പൊ മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതാ. ആ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പെട്ട ഭൂപ്രദേശം പാകിസ്ഥാനൊക്കെ ഉൾപ്പെടും. അവിടെ ഇവരുടെ മാതാപിതാക്കൾ എന്ന് വെച്ചാൽ ദക്ഷിണാഫ്രിക്കയെന്നോ അതല്ലെങ്കിൽ അമേരിക്കയെന്നൊക്കെ ഒരാൾ വന്നിട്ട് പൗരനാകുമ്പോൾ ഈ പ്രശ്നമുണ്ട്. മനസ്സിലായോ? ഇവിടെ എന്താണ്, പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്ന ആളുകളാ. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം നമ്മുടെ നാടാണ്, ഒരുമിച്ചാണല്ലോ. അങ്ങനെ ചിന്തിക്കുക. ഇപ്പൊ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഭൂപ്രദേശത്ത് ജനിച്ച് അവരുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾ ഏഹ് അങ്ങനെ ജനിച്ച്, ഇനിയിപ്പം പിതാമഹര് ഏഹ് അവരുടെ മുത്തശ്ശന്മാരൊക്കെ ആണെങ്കിലും അവരിവിടെ ജനിച്ചു കഴിഞ്ഞാൽ നോക്കൂ, അങ്ങനെ നാൽപ്പത്തെട്ട് ജൂലൈ പത്തൊമ്പത് ഡേറ്റ്, അതിനു മുമ്പ് ഇങ്ങോട്ട് കുടിയേറി പാർത്ത ആളുകൾക്കെല്ലാം പൗരത്വം കൊടുക്കാം. ഇങ്ങനത്തെ കാര്യങ്ങളാണ് ആറിൽ പറയുന്നത്. അപ്പൊ പാകിസ്ഥാൻ നിന്നും ഇങ്ങോട്ട് വന്നവരുടെ പൗരത്വത്തെക്കുറിച്ച് നല്ല കണ്ടീഷൻ മനസ്സിലായല്ലോ. ആ ഒരു തീയതിക്ക് മുമ്പ് കുടിയേറി പാർത്ത ആളാണെങ്കിൽ ഭാരതത്തിലെ പൗരനായിരിക്കും. ഇനിയിപ്പോ അതിന് ശേഷം വന്ന ആളാണെങ്കിലോ പ്രശ്നമൊന്നുമില്ല. നോക്കൂ, ഞാൻ വായിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പത്തൊൻപത്, ഡേറ്റ് മറക്കരുതേ, ഡേറ്റ് മറക്കരുതേ. ആർട്ടിക്കിൾ ആറിൽ വരുന്ന ഡേറ്റ് ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പത്തൊൻപത്. അതിനോ അതിന് ശേഷമോ കുടിയേറി പാർത്തവരാണെങ്കിൽ ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് ഭാരത സർക്കാർ ഇതിനായി നിയമിച്ച ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ രജിസ്റ്റർ ചെയ്ത് ഭാരതത്തിലെ പൗരന്മാരാകാം. അപ്പൊ നാൽപ്പത്തെട്ട് ജൂലൈ പത്തൊമ്പതിന് മുമ്പാണെങ്കിൽ രജിസ്ട്രേഷൻ ഒന്നും ആവശ്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛനോ അമ്മയോ ആരെങ്കിലുമൊക്കെ അല്ലേ ഈ പറയുന്ന ഭാരതത്തിന്റെ ഭൂപ്രദേശം എന്ന് വെച്ചാൽ മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമുള്ള ഭാരതം, പാകിസ്ഥാനൊക്കെ വരും. അപ്പൊ പാകിസ്ഥാനിലെ അച്ഛൻ ജനിച്ചാലും അമ്മ ജനിച്ചാലും മതി. അദ്ദേഹം നാൽപ്പത്തെട്ട് ജൂലൈ പത്തിന് മുമ്പാണ് ഇങ്ങോട്ട് വരുന്നെങ്കിലോ അദ്ദേഹം ഇന്ത്യൻ പൗരനാണ്. അപ്പൊ പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്നവരെ കുറിച്ച് ക്ലിയർ ആണല്ലോ. അതിന് മുമ്പ് വന്നവരാണെങ്കിൽ പൗരനാണ്. ഇനി അതിന് ശേഷം വന്നാലോ, ശേഷം വന്നാൽ ഒന്നുമില്ല. അവിടെ ഒരു ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് ഭാരതത്തിലെ സർക്കാർ എന്ത് ചെയ്തു? ഒരു ഉദ്യോഗസ്ഥനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവരുടെ മുമ്പിൽ രജിസ്റ്റർ ചെയ്തിട്ട് എന്ത് ചെയ്യാം, നാൽപ്പത്തെട്ട് ജൂലൈ പത്തൊമ്പതിന് ശേഷം വന്നവർക്കും പൗരനാവാം എന്നും പറയുന്നുണ്ട്. അപ്പൊ പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്നവരുടെ കാര്യം ക്ലിയർ ആണോ?
ഇത്തരത്തിൽ പൗരത്വത്തിനുള്ള അപേക്ഷ നൽകണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത്, അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. നമുക്കിങ്ങനെ നാൽപ്പത്തെട്ട് ജൂലൈ പത്തൊമ്പതാം തീയതിക്ക് ശേഷം എന്ന് പറയുമ്പം ഇങ്ങോട്ട് വന്ന ഒരാള് വന്ന് പിറ്റേന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവിടെ പൗരത്വത്തിന് വേണ്ടി അപേക്ഷിക്കാൻ പറ്റില്ല. അപേക്ഷ നൽകുന്നതിന് തൊട്ട് മുമ്പുള്ള ആറ് മാസക്കാലമെങ്കിലും അദ്ദേഹം ഭാരതത്തിൽ താമസിക്കണം. ഇതാണ് ഹൈലൈറ്റ്. അപ്പൊ നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂലൈ പത്തൊൻപത് മുമ്പാണെങ്കിൽ രജിസ്ട്രേഷൻ ഒന്നും ആവശ്യമില്ല, അദ്ദേഹം ഇന്ത്യൻ പൗരനായിരിക്കും. എന്നാൽ നാൽപ്പത്തിയെട്ട് ജൂലൈ പത്തൊൻപതിന് ശേഷമാണ് വരുന്നതെങ്കിൽ നോക്കൂ, രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ ചെയ്താൽ മാത്രം പോരാ, അവിടെ ആറ് മാസക്കാലമെങ്കിലും ഭാരതത്തിൽ താമസക്കാരനായിരിക്കണം. ഇതാണ് ഇമ്പോർട്ടന്റ്. ഇനി നമുക്ക് എയിലേക്ക് പോയാലോ, അവിടെയും ഇങ്ങോട്ട് വന്ന ആളുകളെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. പക്ഷേ ശ്രദ്ധിക്കണേ, ഭാരതത്തില് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വന്ന ആളുകളാ. ഞാനത് വായിക്കട്ടെ. നാൽപ്പത്തിയേഴിന് ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറി പാർത്തതിനു ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഇന്ത്യൻ പൗരന്മാർക്കുള്ള പൗരത്വത്തിനുള്ള അവകാശങ്ങളെ കുറിച്ച് അവിടെ ചില ഡേറ്റുകളുണ്ട്. അങ്ങോട്ട് പോയിട്ട് വന്നവരെ കേസാണ്. എന്താ ഡേറ്റ്? നാൽപ്പത്തിയേഴ് മാർച്ച് ഒന്ന്. ആറിൽ മെൻഷൻ ചെയ്ത ഡേറ്റ് ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പത്തൊൻപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂലൈ പത്തൊൻപതാണ് ആറിൽ പറയുന്നത്. കാരണം പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്നതിന് വേറൊന്നുമില്ല കണ്ടീഷൻ, അത് മാത്രം. അതിനുശേഷമാണെങ്കിൽ രജിസ്റ്റർ ചെയ്യുക, അതിന് മുമ്പാണെങ്കിൽ രജിസ്ട്രേഷന്റെ ആവശ്യമില്ല. അത് ആറിൽ നമ്മൾ പഠിച്ചു. ഇനി ഏഴിനെ കുറിച്ച് പറയുമ്പം നാൽപ്പത്തിയേഴ് മാർച്ച് ഒന്നാം തീയതിക്ക് ശേഷം എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് കുറച്ച് മുമ്പ്, ഓഗസ്റ്റ് പതിനഞ്ചിലെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന്, ഇപ്പൊ നാൽപ്പത്തിയേഴ് മാർച്ച് ഒന്നാം തീയതിക്ക് ശേഷം ഭാരത ഭൂപ്രദേശത്ത് നിന്നും പാകിസ്ഥാനിലേക്ക് കുടിയേറി പാർത്ത ഒരു വ്യക്തിയെ ഇന്ത്യൻ പൗരനായി കണക്കാക്കുന്നതല്ല. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പോവാണ് അല്ലേ, നമ്മൾ ആഘോഷത്തിലാണ്. ആ സമയത്ത് നമ്മളെ ടേച്ച് നമ്മളെ വേണ്ട എന്നും പറഞ്ഞ് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അയാളെ കുറിച്ച് പറയാണ് ഈ ഒരു ആർട്ടിക്കിള്. ആർട്ടിക്കിൾ ഏഴ്, നാൽപ്പത്തി ഏഴിന് ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറി പാർത്തതിനു ശേഷം ഇവിടേക്ക് വീണ്ടും വന്നാൽ എന്ത് ചെയ്യണമെന്നാ പറയുന്നത്. അവിടെ കൃത്യമായിട്ട് ഡേറ്റ് പറയുന്നു. എന്താണ് ആർട്ടിക്കിൾ ഏഴ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാർച്ച് ഒന്നാം തീയതിക്ക് ശേഷം ഭാരതത്തിന്റെ ഭൂപ്രദേശത്ത് നിന്നും പാകിസ്ഥാനിലേക്ക് കുടിയേറി പാർത്തു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയെ ഇന്ത്യൻ പൗരനായി കണക്കാക്കില്ല എന്ന് ആർട്ടിക്കിൾ ഏഴിൽ പറയുന്നുണ്ട്. എന്നാൽ അവിടെ ഒരു ചാൻസ് കൊടുക്കുകയാണ്. എന്താണ് ആർട്ടിക്കിൾ പറയുന്നത്? ഇങ്ങനെ പാകിസ്ഥാനിലേക്ക് കുടിയേറി പാർത്തതിനു ശേഷം ഏതെങ്കിലും നിയമപ്രകാരമുള്ള അധികാരത്തിൽ ഭാരത ഭൂപ്രദേശത്ത് സ്ഥിരമായി താമസിക്കാൻ വേണ്ട അനുവാദ പത്രപ്രകാരം മടങ്ങി വന്ന പൗരനെ, സെയിം ഡേറ്റ് കണ്ടോ, ജൂലൈ പത്തൊൻപതിനു ശേഷം ഭാരത ഭൂപ്രദേശത്ത് കുടിയേറി പാർത്ത പൗരനായി കണക്കാക്കാം. അദ്ദേഹത്തെ നമുക്ക് എന്താക്കാം? ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു കുടിയേറിയ പൗരനായി കണക്കാക്കാൻ പറ്റും. അതിനൊരു ക്ലോസ് ഉണ്ട്. എന്താണ് പറയുന്നത്? ഒന്നുകൂടി വായിക്കട്ടെ, ക്ലിയർ ആവാത്തവരുണ്ടാകും. ശ്രദ്ധിച്ച് മനസ്സിരുത്തിയാലോ ശ്രദ്ധിച്ചാലേ ഇത് കിട്ടൂട്ടോ. അപ്പൊ ജസ്റ്റ് നിങ്ങൾ ആ രണ്ട് ഡേറ്റുകൾ ഓർത്തുക, വായിച്ച് മനസ്സിലാക്കുക കേട്ടോ. അതൊന്നും ബൈഹാർട്ട് പഠിക്കണ്ട, സിമ്പിൾ ആണ്. ആർട്ടിക്കിൾ എട്ട് ഒന്ന് ആലോചിച്ച് നോക്കി. ആർട്ടിക്കിൾ അഞ്ച്, ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരന്മാരെ കുറിച്ച് പറയുന്നു. അഞ്ച്. ആറ്, പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ആളുകളെ കുറിച്ച് പറയുന്നു. ഏഴെന്തായിരുന്നു? ആ നാൽപ്പത്തി ഏഴിന് ശേഷം പാകിസ്ഥാനിലേക്ക് പോയതിനു ശേഷം വീണ്ടും മടങ്ങി വന്നവരുടെ പൗരത്വത്തെ കുറിച്ച് ഏഴ് പറയുന്നു. എട്ട് എന്താടാ? Rights of citizenship for persons of Indian origin living abroad. ഇന്ത്യയിൽ ജനിക്കുകയും ഇന്ത്യക്ക് വെളിയിൽ താമസിക്കുകയും ചെയ്യുന്ന ചില ആളുകളുടെ പൗരത്വത്തെ കുറിച്ച്. ഇന്ത്യക്ക് വെളിയിൽ താമസിക്കുന്ന പൗരന്മാരോ അവരുടെ പൂർവികരിൽ ആരെങ്കിലുമോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമുള്ള ഭാരത ഭൂപ്രദേശത്തെ ജനിക്കുകയും കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ച രജിസ്ട്രേഷനിലൂടെ അപേക്ഷ നൽകി ഭാരത പൗരന്മാരായി മാറാം. ഇന്ത്യക്ക് വെളിയിൽ താമസിക്കുന്ന പൗരന്മാരോ അവരുടെ പൂർവികരിൽ ആരെങ്കിലുമോ തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമുള്ള ഭൂപ്രദേശത്തെ ജനിക്കുകയും കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ച രജിസ്ട്രേഷനിലൂടെ അപേക്ഷ നൽകി ഭാരതീയ പൗരന്മാരാവാം. അപ്പൊ അത് അവർ പുറമേ ഉള്ളത്. ഓക്കെ, പുറമേ ഉള്ളവരെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളത് വിശദമായിട്ട് ഇതുപോലെ ബൈഹാർട്ട് പഠിക്കേണ്ട. നിങ്ങൾ ആ നീലക്കളറിൽ ഞാൻ കൊടുത്ത കാര്യം മാത്രം മനസ്സിലാക്കുക. ഇന്ത്യയിൽ ജനിക്കുകയും ഇന്ത്യക്ക് വെളിയിൽ താമസിക്കുകയും ചെയ്യുന്ന അല്ലെ ആളുകളുടെ പൗരത്വത്തിനുള്ള അവകാശങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇവർക്ക് രജിസ്ട്രേഷനിലൂടെ നേടാം. ഇനി ഒമ്പത് എന്താണ് പറയുന്നത്? ഒരു ആർട്ടിക്കിൾ. ഈ ഒമ്പത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം വിദേശ പൗരത്വം മനഃപൂർവ്വം സ്വീകരിക്കുന്ന ആളുകൾ ഇന്ത്യയിൽ പൗരന്മാരായിരിക്കില്ല. ഒൻപത് നോക്കൂ, കൃത്യമായിട്ട് പഠിക്കുക. ഒൻപത് ഒൻപത് എന്താണ്? വിദേശ പൗരത്വം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇരട്ട പൗരത്വം അംഗീകരിക്കുന്നില്ല, ഏക പൗരത്വമാണ് അല്ലെ? ഏക പൗരത്വം നമ്മൾ എവിടുന്നാ കടമെടുത്തത്? ഇന്ത്യ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് ഏക പൗരത്വമാണ്. നമ്മൾ ഇവിടുന്ന് കടമെടുത്തു. ആ കമന്റ് ചെയ്ത് നിങ്ങൾ, ഞാൻ പറയുന്നില്ല, എന്റെ നാവിന് തുമ്പത്തുണ്ട്. അപ്പൊ ഇന്ത്യയിലെ ഏക പൗരത്വമാണ്. വേറൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇന്ത്യൻ പൗരത്വം എന്താവും? ആ റദ്ദു ചെയ്യപ്പെടും കേട്ടോ. ഇനി പത്ത്, അഞ്ച് ഭരണഘടന നിലവിൽ വന്ന സമയത്താണെങ്കിൽ പത്ത് രസാ പഠിക്കാൻ. തുടർച്ച, പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ച പത്ത്. പത്ത് റൗണ്ട് സംഖ്യയിലെ തുടർച്ച. അഞ്ചെന്തായിരുന്നു? ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരത്വം. ഇന്ത്യൻ പൗരന്മാരായ ഏതൊരു വ്യക്തിക്കും പാർലമെന്റ് നിർമ്മിക്കുന്ന നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി ഭാരത പൗരന്മാരായി തുടരാവുന്നതാണ്. ഇന്ത്യൻ പൗരന്മാരായ ഏതൊരു വ്യക്തിക്കും തുടരുന്നതിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. നോക്കൂ, ഇന്ത്യൻ പൗരന്മാരായ ഏതൊരു വ്യക്തിക്കും പാർലമെന്റ് നിർമ്മിക്കുന്ന നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി ഭാരത പൗരന്മാരായി തുടരാവുന്നതാണ്. പൗരത്വം റദ്ദാക്കുന്ന അധികാരം ആർക്കാണ്? കേന്ദ്ര സർക്കാർ നിക്ഷിപ്തമാണ്. അതും കൂടി ഇതിനകത്ത് ശ്രദ്ധിക്കണം. അപ്പൊ ഏതെല്ലാം രീതിയിലാണ് പൗരത്വം തുടരുക? നമുക്ക് തുടരാലോ. എന്തെങ്കിലും മാറ്റം വരുത്തുകയാണ് പൗരത്വത്തിലെങ്കിലും നമുക്ക് അതുമായി ബന്ധപ്പെട്ട ആ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് പൗരത്വം തുടരാം. പത്ത് പറയുകയാണ്. എന്നാൽ കേന്ദ്ര സർക്കാരിന് ഇന്ന ഇന്ന കാരണങ്ങളാൽ ഒരാളുടെ പൗരത്വം എന്താക്കാൻ പറ്റും? റദ്ദ് ചെയ്യാനും പറ്റും. അതും ഇവിടെ പറയുന്നുണ്ട് ആർട്ടിക്കിൾ പത്ത്. അപ്പോൾ തുടരുന്നു എന്നാൽ ഒഴിവാക്കുന്നതിനെ കുറിച്ചും തുടരുന്നതിനെ കുറിച്ചും അവിടെ പറയുന്നുണ്ട്. ഒൻപത് എന്തായിരുന്നു? ഒരു വിദേശ പൗരത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. എട്ടെന്തായിരുന്നു? എട്ട് ആലോചിക്കുക, പുറത്തു താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരെ കുറിച്ച് അല്ലെ. നോക്കൂ, ഇന്ത്യയിൽ ജനിക്കുകയും ഇന്ത്യക്ക് വെളിയിൽ താമസിക്കുകയും ചെയ്യുന്ന ആളുകളുടെ പൗരത്വത്തെ കുറിച്ച്. പതിനൊന്ന് വളരെ സിമ്പിൾ ആണ്.
പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റ് നിയമം വഴി ക്രമപ്പെടുത്താവുന്നതാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഈ ഒരു നാലഞ്ച് വർഷത്തിനിടയിൽ ഒരു നിയമമാണ് പൗരത്വ നിയമം. വിശദമായി അടുത്ത ക്ലാസ്സിൽ പൗരത്വ നിയമം ഞാൻ ക്ലാസ് എടുക്കും. ഇപ്പൊ ഇത്രയും നേരം എടുത്തത് കുറച്ചൊരു ബോറിംഗ് ആയ ടോപ്പിക്കാണ്. കുറച്ച് ബൈഹാർട്ട് പഠിക്കേണ്ടതുകൊണ്ട് നിങ്ങൾക്ക് ഒരു സുഖം തോന്നിയിട്ടുണ്ടാവില്ല. നിങ്ങളിങ്ങനെ ചിന്തിച്ചിട്ടാണ് സുഖം തോന്നാതെ. നിങ്ങൾ അധികം ചിന്തിക്കണ്ട, നിങ്ങൾ ആ ടൈറ്റിലെങ്കിലും മിനിമം പഠിച്ചു വെക്കുക. അപ്പൊ പതിനൊന്ന് എന്ന് പറയുമ്പോൾ പതിനൊന്ന് പാർലമെന്റ്. ഇന്ത്യയിലെ പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റിന് നിയമം വഴി ക്രമപ്പെടുത്താവുന്നതാണ്. പാർലമെന്റിന് മാത്രമേ പൗരത്വത്തിന് മേൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനൊക്കെയുള്ള അധികാരമുള്ളൂ. കേട്ടല്ലോ, സംസ്ഥാനങ്ങൾക്കൊന്നുമില്ല. അപ്പൊ പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റ് നിയമം വഴി ക്രമപ്പെടുത്താവുന്നതാണ് പറയുന്നു. പത്ത് പൗരത്വം തുടരുന്നതുമായി ബന്ധപ്പെട്ടത്. ഒൻപത്, ആ ഒരു വിദേശ പൗരത്വം മനഃപൂർവ്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടും. ഇതാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ അതിന്റെ ടൈറ്റിലുകൾ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് നന്നായിട്ട് ആലോചിക്കുക. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, റിപ്പീറ്റ് ചെയ്ത് വേണമെങ്കിൽ കേൾക്കാം. ഒരു ചോദ്യം ഇതാണ്: പൗരന്മാരുടെ മൗലികാവകാശങ്ങളുടെ മേൽ ആവശ്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള അധികാരം ആർക്കാണ്? പി വൈ ക്യു ആണ് ഒന്ന്. ഓക്കെ, വായിച്ചു നോക്കുക, ആൻസർ പറയുക. രണ്ട്, ഇന്ത്യൻ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം ഏതാണ്? ഇച്ചിരി ബോറിംഗ് ആയിട്ട് തോന്നിയാലും ഇരുന്ന് ബൈഹാർട്ട് പഠിക്കുക, പി ഡി എഫ് വായിച്ചു നോക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.